അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് സസന്തോഷം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഖാല അല്ലാഹു അസ്സ വജൽ സലാസത്തുൻ അന ഖസ്മുഹും യൗമൽ ഖിയാമ റജുലുൻ അഅ്താ ബി സുമ്മ ഗദറ വറജുലുൻ ബാഅ ഹുർറൻ ഫഅക്കല സമനഹു വറജുലുൻ ഇസ്തഅജറ അജീറൻ ഫസ്തൗഫാ മിൻഹു വലം യുഅ്തി അജ്റഹു. റവാഹുൽ ബുഖാരി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്ന ഒരു ഹദീസ്. അള്ളാഹു പറഞ്ഞു എന്ന് പറയുന്ന ഹദീസിന് ഖുദ്സിയായ ഹദീസ് എന്നല്ല നമ്മൾ സാധാരണ പറയാറുള്ളത്. അള്ളാഹു പറഞ്ഞു, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, അന ഖസ്മുഹും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഖിയാമത്ത് നാളിൽ ഞാൻ അവരുമായി വാഗ്വാദത്തിൽ ഏർപ്പെടുന്നതാണ്, തർക്കിക്കുന്നതാണ്. റജുലുൻ അഅ്താ ബി സുമ്മ ഗദറ, അതിൽ ഒരാൾ എൻ്റെ പേരിൽ വാക്ക് പറയുകയും പിന്നീട് അത് ലംഘിക്കുകയും ചെയ്തവനാണ്. വ റജുലുൻ ബാഅ ഹുറൻ ഫഅക്കല സമനഹു, സ്വതന്ത്രനായ മനുഷ്യനെ വിറ്റ് അതിൻ്റെ വില ഭക്ഷിച്ചവനാണ് മറ്റൊരുത്തൻ. വ റജുലുൻ ഇസ്തഅജറ അജീറൻ ഫസ്തൗഫാ മിൻഹു വലം യുഅ്തി അജ്റഹു, തൊഴിലാളിയെ കൊണ്ട് പണിയടിപ്പിച്ച ശേഷം അയാളുടെ പ്രതിഫലം പൂർണ്ണമായും നൽകാത്തവൻ, പൂർണ്ണമായി പണിയടിപ്പിച്ചു എന്നിട്ട് അവൻ്റെ പ്രതിഫലം നൽകാത്തവൻ. അന്ത്യനാളിൽ മൂന്ന് വിഭാഗം ആളുകളുമായി ഞാൻ വാഗ്വാദത്തിൽ ഏർപ്പെടുന്നതാണ്. എൻ്റെ പേരിൽ വാക്ക് പറയുകയും പിന്നീടത് ലംഘിക്കുകയും ചെയ്തവൻ, സ്വതന്ത്രനെ വിറ്റ് അതിൻ്റെ വില ഭക്ഷിച്ചവൻ, കൂലിത്തൊഴിലാളിയെ കൊണ്ട് പണിയടിപ്പിച്ച ശേഷം അയാളുടെ പ്രതിഫലം നൽകാത്തവൻ, വേലയ്ക്ക് കൂലി നൽകാത്തവൻ എന്നർത്ഥം. വഞ്ചകരും മർദ്ദകരും അക്രമികളുമായ മൂന്ന് വിഭാഗങ്ങളെ അതിശക്തമായി താക്കീത് ചെയ്യുകയാണ് ഖുദ്സിയായ ഈ ഹദീസ്.
വാഗ്ദത്ത പാലനത്തിന് ഇസ്ലാം വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു. വാഗ്ദത്ത ലംഘനം കപടവിശ്വാസിയുടെ ലക്ഷണമായി പ്രഖ്യാപിക്കുന്നു, പഠിപ്പിക്കുന്നു. അള്ളാഹുവോടും മനുഷ്യരോടുമുള്ള കരാറുകൾ നിറവേറ്റപ്പെടാതെ പോകരുത്. സൃഷ്ടാവിനോടും സൃഷ്ടികളോടുമുള്ള ബാധ്യതകൾ നിറവേറ്റുന്നതിലാണ് ഐഹികവും പാരത്രികവുമായ വിജയവും സൗഭാഗ്യവും കുടികൊള്ളുന്നത് എന്നത് മറന്നു പോകരുത്. ഇവിടെ മൂന്ന് വിഭാഗം ആളുകളോട് അള്ളാഹു തർക്കിക്കുമെന്നാണ് പറയുന്നത്. പരലോകത്തിൽ വാഗ്വാദത്തിൽ ഏർപ്പെടുമെന്നാണ്. അതിലൊന്ന് കരാറ് പാലിക്കാത്തവനെ സംബന്ധിച്ച. അള്ളാഹുവിൻ്റെ പേരിൽ കരാറ് ചെയ്ത ശേഷം സ്വാർത്ഥ താൽപ്പര്യം മുൻനിർത്തി അത് ലംഘിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാകുന്ന ഒന്നാമത്തെ വിഭാഗം. കരാറ് ചെയ്യുന്ന പക്ഷം അള്ളാഹുവിൻ്റെ കരാറ് നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവിനെ നിങ്ങളുടെ ജാമ്യക്കാരനാക്കിക്കൊണ്ട് നിങ്ങൾ ഉറപ്പിച്ച് സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കരുത്. സൂറത്തുൻ നഹ്ലിലെ 91-ാമത്തെ വചനം. നിങ്ങൾ കരാറ് നിറവേറ്റുക, തീർച്ചയായും കരാറിനെ പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഇസ്രായേലിലെ 34-ാമത്തെ വചനം. ഇങ്ങനെ അനവധി ഖുർആൻ സൂക്തങ്ങൾ കരാറ് പാലനത്തിൻ്റെ മഹത്വവും കരാറ് ലംഘനത്തിൻ്റെ കഷ്ടനഷ്ടങ്ങളും വിളിച്ചു പറയുന്നുണ്ട് എത്രയോ സ്ഥലങ്ങളിൽ. ആളുകൾ പരസ്പരം ചെയ്യുന്ന കരാറുകൾ പാലിക്കപ്പെടാതെ പോകുന്നത് സമൂഹത്തിൽ ശൈഥില്യവും അവിശ്വാസവും വളരാൻ ഏറെ വഴിയൊരുക്കും. അള്ളാഹു സവിശേഷമായി തെരഞ്ഞെടുത്ത് ആദരിച്ച മനുഷ്യരെ നിന്ദ്യരും അടിമകളും തങ്ങളുടെ പാദസേവകരുമാക്കാൻ കയ്യൂക്കുള്ളവർ, ശക്തിയുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. പ്രപഞ്ചാരംഭം മുതൽ തുടക്കമിട്ട ഈ പ്രക്രിയ ഇന്നും അവിരാമം തുടരുന്നുണ്ട്. എന്നാൽ സൃഷ്ടാവായ അള്ളാഹു ഒരാളെയും മറ്റൊരുത്തൻ്റെ അടിമയായി സൃഷ്ടിച്ചിട്ടില്ല. പ്രവാചകന്റെ ആഗമനത്തിന് മുമ്പ് അറേബ്യ ഉപദ്വീപിൽ നിലനിന്നിരുന്ന വലിയ സാമൂഹ്യ ദുരന്തങ്ങളിലൊന്നായിരുന്നു അടിമത്തം. അതാകട്ടെ അറബികളുടെ സാമ്പത്തിക സ്രോതസ്സ് കൂടിയായിരുന്നു. മനുഷ്യജീവിതത്തിൽ സമൂല വിപ്ലവം വരുത്തിയ ഇസ്ലാമിന് പൊടുന്നനെ തുടച്ചു നീക്കാൻ സാധിക്കുന്നതായിരുന്നില്ല സാമൂഹിക സാമ്പത്തിക മേഖലയുമായി കെട്ടുപിണഞ്ഞു കിടന്നിരുന്ന അടിമ വ്യവസ്ഥിതി. ജനങ്ങളെ മനുഷ്യരുടെ അടിമത്വത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് നയിക്കാനായി ഉദയം ചെയ്ത ഇസ്ലാം അതിൻ്റെ പ്രാരംഭകാലം തൊട്ടേ ഈ സാമൂഹിക വിപത്ത് ഇല്ലാതാക്കാൻ തീവ്രമായ ശ്രമങ്ങളിലൂടെ തീവ്രമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അടിമ വിമോചനത്തിന് വമ്പിച്ച പ്രതിഫലം വാഗ്ദാനം ചെയ്തതിന് പുറമെ കൊച്ചു കൊച്ചു തെറ്റുകൾ പോലും പ്രായശ്ചിത്തമായി, തെറ്റുകൾ ചെയ്താൽ പോലും പ്രായശ്ചിത്തമായി അടിമ വിമോചനം നിശ്ചയിക്കുകയും ചെയ്തു. ഈ ഹദീസിൽ പരാമർശിച്ചിട്ടുള്ള സ്വതന്ത്രനെ വിറ്റ് തിന്നുക എന്ന ഭാഗവും അടിമ വിമോചനവുമായി ബന്ധപ്പെട്ടതാണ്. സ്വതന്ത്രനായി പിറന്ന ദൈവസൃഷ്ടിയെ അടിമത്തത്തിൻ്റെ ആലയിൽ തളച്ചിടുക എന്നത് വിശ്വാസികൾക്ക് ചേർന്നതല്ല. അടിമയെ ക്രയവിക്രയം നടത്തുന്നതും ഒരിക്കൽ സ്വതന്ത്രനാക്കിയ അടിമയെ വീണ്ടും അടിമത്തത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതും ഗുരുതരമായ കാര്യമായിട്ടാണ് ഇസ്ലാം വിലയിരുത്തുന്നത്. സ്വതന്ത്ര വ്യക്തിത്വവും ചിന്താശേഷിയുമുള്ള മനുഷ്യരുടെ മേൽ ആധിപത്യം ചെലുത്തുന്നതിനേക്കാൾ വലിയ അക്രമം മറ്റ് എന്താണ് ഉള്ളത് എന്ന് നോക്കിയാൽ ഒന്നുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. തൊഴിലാളികളോട് തൊഴിൽദാതാക്കൾ പുലർത്തേണ്ട സാമാന്യ മര്യാദയാണ് മൂന്നാമതായി പറയുന്നത്. തൊഴിലെടുത്ത് മാന്യമായി ജീവിക്കുന്നത് പ്രോത്സാഹിപ്പിച്ച ഇസ്ലാം അന്യരെ ആശ്രയിച്ചും യാചിച്ചും കഴിയുന്നത് നിരുത്സാഹപ്പെടുത്തി. ഒരു തൊഴിലും വില കുറഞ്ഞതല്ലെന്ന് പ്രഖ്യാപിച്ചു ഇസ്ലാം. തൊഴിലാളിയെ പ്രശംസിക്കുകയും ആദരിക്കുകയും ചെയ്തു. തൊഴിലാളിയും തൊഴിൽ ഉടമയും തമ്മിലുള്ള ബന്ധവും പെരുമാറ്റ മര്യാദകളും കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ. അന്താരാഷ്ട്ര തൊഴിലാളി സംഘടനകളും നേതാക്കളും മുന്നോട്ട് വെച്ചതിനേക്കാൾ പ്രായോഗികവും പ്രസക്തവും മൂർത്തവുമാണ് പ്രവാചകൻ പ്രഖ്യാപിച്ച തൊഴിൽ നിയമങ്ങൾ. തൊഴിൽദാതാവിനെ വഞ്ചിക്കരുതെന്ന് തൊഴിലാളിയെയും അധ്വാനത്തിനുള്ള മതിയായ വേതനം പൂർണ്ണമായി നൽകണമെന്ന് തൊഴിലുടമയെയും ഉണർത്തി. തൊഴിലാളിയുടെ വിയർപ്പ് വറ്റും മുമ്പേ വരമ്പത്ത് വെച്ച് കൂലി കൊടുക്കണമെന്ന് പഠിപ്പിച്ച മറ്റേത് ദർശനമുണ്ട് ലോകത്ത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തർക്കത്തിലേർപ്പെടുന്ന മൂന്ന് വിഭാഗങ്ങളെ കുറിച്ചാണ് പരാമർശിച്ചത്. ഇതിലൊന്നിലും നാം ഉൾപ്പെടുന്നില്ല എന്ന് നാം ഉറപ്പുവരുത്തുക. ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എത്രയും വേഗം മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.